ബിഗ് ബോസിൽ അനീഷിനെയും അനുമോളെയും കൊണ്ടുപോകാൻ വേണ്ടി ലാലേട്ടൻ വന്നു. ലാലേട്ടൻ വരുമ്പോൾ ഇവരുടെ എല്ലാം ഉള്ളിൽ വളരെയധികം സന്തോഷമായിരുന്നു എന്ന് തന്നെ പറയാം. ലാലേട്ടൻ വന്ന് ഇവരോട് കുറേ നേരം സംസാരിക്കുകയും ചെയ്തു. അനീഷിന് ഉപദേശവും നൽകി. അനീഷിനോടും അനുമോളോടും പറഞ്ഞു, ഇതൊരു ഗെയിമാണ്, ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് നല്ലൊരു ജീവിതമുണ്ടെന്നും ഇവിടെ ഇതെല്ലാം വെച്ച് അവസാനിപ്പിച്ചിട്ട് പോകണം ഇനി എന്നും ലാലേട്ടൻ പറഞ്ഞു. ഇതെല്ലാം ഒരു ചെറിയൊരു ഗെയിമിന്റെ ഭാഗമാണെന്നും. ശരിക്കും പറഞ്ഞാൽ രണ്ടു പേർക്കും നല്ല വോട്ടിംഗ് ഉണ്ടായിരുന്നു. ഏകദേശം 35 ലക്ഷത്തോളം വോട്ടിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ ലാലേട്ടനാണ് വിധി പ്രഖ്യാപിച്ചത്. അങ്ങനെ അനുമോൾക്കാണ് വിധിയിൽ ബിഗ് ബോസ് വിന്നറായി മാറിയത്. ജനപ്രീതി പ്രകാരം എല്ലാവരുടെയും മനസ്സിൽ അനീഷാണ്. അനീഷിന് കിട്ടേണ്ട കപ്പാണ് അനുമോൾക്ക് ലാസ്റ്റ് വീക്കിൽ ഒരൊറ്റ വീക്ക് കൊണ്ട് കിട്ടിയത്. ശൈത്യയും ബിന്നിയും ടീമൊക്കെ തിരിച്ചു കയറിയതോടുകൂടി അനുമോളുടെ നല്ല കാലം തെളിഞ്ഞു. അനുമോളെ എല്ലാവരും ഇട്ട് വെറുപ്പിക്കാൻ തുടങ്ങി. അനുമോൾ കരഞ്ഞും കലങ്ങിയും ഓരോരുത്തരുടെ മുമ്പിൽ PR-ന്റെ കാര്യത്തിന് വേണ്ടി കെഞ്ചി. പക്ഷേ അനുമോളുടെ ലക്ക് എന്ന് പറയാം. അവസാനം അനുമോളും കപ്പെടുത്തു. ദിൽഷയാണ് ബിഗ് ബോസിലെ ഒരു ലേഡി വിന്നർ. പക്ഷേ ദിൽഷയെക്കാളും കളിച്ചു എന്ന് തന്നെ പറയാം. മലയാളികളെല്ലാവരും അനീഷാകുമെന്ന് കരുതി. പക്ഷേ ലാലേട്ടൻ രണ്ടുപേരെയും ഉപദേശിച്ചിട്ടുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന ആദ്യത്തെയും രണ്ടാമത്തെയും ആൾക്കാരാണ് അനീഷും അനു.